പ്രതിഭാ സംഗമം നടത്തി. കർഷക ദിനാചരണത്തോടനുബന്ധിച്ചാണ് വടക്കൻ മൈനാഗപ്പള്ളിയിൽ പരിപാടി സംഘടിപ്പിച്ചത്. സമന്വയ എന്ന പേരിലായിരുന്നു കർഷക ദിനാചരണം. വടക്കൻ മൈനാഗപ്പള്ളിയിലാണ് സമന്വയ എന്ന പേരിൽ പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചത്. കർഷക ദിനാചരണത്തിന്റെ ഭാഗമായായിരുന്നു പരിപാടി. മികച്ച കർഷകർക്ക് ആദരവ്, ഡോക്ടർ വി കെ ഗായത്രിക്കും പി കെ അമ്മണനും അനുമോദനം, പരീക്ഷാ വിജയികൾക്കുള്ള അഭിനന്ദനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് standing committee chairman advocate Anil S Kallelibhagam ഉദ്ഘാടനം ചെയ്തു.
മലയാളിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പുതുവർഷം ആരംഭിക്കുന്ന ദിവസമാണ് ചിങ്ങമൊന്ന്. ചിങ്ങമൊന്നിന് ഇന്നത്തെ തലമുറയ്ക്ക് അനുഭവവേദ്യമായ സാഹചര്യത്തിൽ നിന്നും വിഭിന്നമായ സാഹചര്യത്തിൽ ജനിക്കുവാനും വളരുവാനും ജീവിക്കുവാനും കഴിഞ്ഞിട്ടുള്ളതാണ് ഞാൻ ഉൾപ്പെടെയുള്ള തലമുറയുടെ മുകൾ തട്ടിലെ തലമുറ. നമ്മുടെ പൂർവ്വസൂരികൾ അന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ എന്ന് നമുക്ക് ലഭ്യമായ സൗഭാഗ്യങ്ങളൊന്നും തന്നെ ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയായിരുന്നു കടന്നുപോയത്. അവരുടെ ജീവിതത്തിലെ സന്തോഷങ്ങൾ സ്വപ്നങ്ങൾ മാത്രമായി. സന്തോഷം അല്പമെങ്കിലും ലഭ്യമായിരുന്നത് ഈ ചിങ്ങമാസത്തിലെ ഓണ നാളുകളിൽ മാത്രമായിരുന്നു.
സമന്വയ പ്രസിഡന്റ് എസ് ബഷീർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി എസ് രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് അൻസർ ഷാഫി കർഷകൻ കെ സനിലിന് ആദരവ് നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് ശശികല കർഷകൻ രാജുവിനെയും പഞ്ചായത്ത് അംഗം പി എം സെയ്ദ് കർഷകൻ അഡ്വക്കേറ്റ് സി സുധാകരനെയും ആദരിച്ചു. News bureau, Sasthamkotta.